നിങ്ങളുണ്ടേ?
ഇത് ഞാൻ വാങ്ങിയതാ, ഇത് ഞാൻ കൊടുക്കാൻ വാങ്ങിയതാ.
എന്തിനാ അറിയണാത്ത ഞങ്ങളൊക്കെ കണ്ടിക്കണ്.
എന്നാ ഞാൻ ഓക്ക് സർപ്രൈസ് കൊടുക്കാൻ.
Close your eyes. അല്ല, അത് അതാത്ത മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു.
അത് ഇതല്ല, അതിന്റെ താഴെ
എല്ലാരും വന്നപ്പോ ഓൽക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ പോയതാനു.
ഇവിടെ അൽഫാമുണ്ട്.
നിങ്ങളെ വകേനി കുട്ടീനെ തന്നെ നോക്ക് നോക്കാൻ പറ്റാ.
ഏ പിന്നെ
ഓല് ഇങ്ങോട്ട് വരുമ്പോ ഒന്നും നോക്കൂല. ഇവിടെ ഓലെ പെരാകുമ്പോ റെസ്റ്റ്.
ആ പറയാ പറയാ
ഇപ്പൊ ഗെയിം കളിച്ചേക്കാരം.
അടിക്ക. നിങ്ങളുണ്ടേ?
ഇത് ഞാൻ വാങ്ങിയതാ, ഇത് ഞാൻ കൊടുക്കാൻ വാങ്ങിയതാ.
എന്തിനാ അറിയണാത്ത ഞങ്ങളൊക്കെ കണ്ടിക്കണ്.
എന്നാ ഞാൻ ഓക്ക് സർപ്രൈസ് കൊടുക്കാൻ. എന്നാ അല്ലെങ്കിൽ യാസർ നമ്മളെ മൂക്കത്തിപ്പങ്ങളെ പുതിയാപ്പിള കേട്ടോ.
സർപ്രൈസ് അതിനെണ്ണത്തിലേ കൂട്ടലില്ല.
ഒരാൾക്കാർ ചോദിച്ചിന് അവിടുന്ന് ഇങ്ങനെ
കെ എം സി സി തരാൻ വാങ്ങിയതാണ് തോന്നുന്നു. പക്ഷെ ബാക്കർ പൊളിച്ചത്.
ഇവിടെ കൊണ്ടുവരാ.
ബാക്കർ ബാക്കർ ബാബു എന്ന് പറഞ്ഞതാ.
എന്നാ
Thank you.
പോരെ,
പൊളിച്ചു നോക്കണോ?
ഫാൻസി കവറാണല്ലോ സെറ്റുമാനെ.
പൊളിച്ചളാ. അനക്ക് പുതിയായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞ അൻസിപ്പ് മൊരടനാണെന്നുള്ളൊരു വർത്താനുണ്ട്.
ഓ, അത് ഒടിയും ചെയ്തിക്കണെന്നിട്ട്.
അല്ല, ഇങ്ങനെ ക്രീമി ആയത് തിന്നാനാ പുതി.
അത് അവിടെ
ഏ, മെൽറ്റ് ആയത്
ക്രീം മെൽറ്റ് ആയിട്ടുണ്ടാവില്ലേ?
മെൽറ്റായത്
ഏ,
അത് അങ്ങനെ ആ ലൈനിൽ കട്ടാണതാണ്.
ആണത്.
പീസ് വല്ലാതെ ഇതാക്കണ്ട.
പീസ് അങ്ങനെ പൊട്ടിച്ചൊന്നായിട്ട് പൊട്ടോ നോക്ക്.
കുട്ടികൾക്ക് കുപ്പായിട്ടില്ലേ?
അമർത്തി പൊട്ടിച്ചോക്ക്.
ഇതൊന്നും ഇല്ല ഇല്ല, ഇനായിട്ടില്ല.
ഇതാണ് ആ പരസ്യം
ഓളെപ്പണ്
അതിനൊരു കുപ്പായിട്ട് കൊടുത്തോടെ.
ഉണ്ടാകല്.
ഇങ്ങോട്ടൊക്കെ ഇവിടെ വന്ന പറ്റിന്ന് ഇവിടെ അബ്രൂനും ഇവർക്കൊന്നും കുപ്പായല്ലാണ് പോളൂ.
അടുത്ത് വാ.
ഇനി ഓൽക്കൊരു ഇടങ്ങാറാവും.
ഏ ആർക്കുമില്ല കുപ്പായ.
അല്ല, ഓല് കുപ്പായിട്ട് ഇബ്രു ഇട്ടിട്ടില്ല.
അല്ല, ഇപ്പഴേ ഏ നൈഷ ഉണ്ടാക്കാണ്.
അതെന്താ കുപ്പായിടൽ നിർബന്ധ?
ഷെഡിയാണ്
ആ
കുപ്പായമാണേ ഇവിടെ
കുപ്പായിട്ടില്ല പ്രശ്ന.
കുപ്പായല്ലാത്ത ആൾക്കാരെ നമ്മളെ
ഡൊമസ്റ്റിക് വയലൻസ്.
കുട്ടിയാള്
ജീവിതത്തിൽ
എന്താടാ?
കുപ്പായ.
ഡൊമസ്റ്റിക് വയലൻസോ.
അതെന്താ പറഞ്ഞാല് ഡൊമസ്റ്റിക് പറഞ്ഞാല് അതല്ലേ, കാടല്ലേ? അല്ലേ?
കാടല്ല നാട്.
ഡൊമസ്റ്റിക് പറയണത് അങ്ങനത്തെ പുരാതന പുരാതന ഡൊമസ്റ്റിക്
എന്നിട്ട് കാക്കു ക്രിസ്പെല്ലൊക്കെ വാങ്ങിക്കൊടുക്കണ്ടോ ഒക്കെ?
ഓക്കെ, ഏറ്റവും നല്ലതിന്റെ മേലക്കില്ലാന്ന് പറഞ്ഞേ.
നിന്റെ മീനിങ് എന്താ?
ആരാറിനോ ടോബ്ലറോണൊക്കെ ഉണ്ട്.
ഓലടുത്തില്ല.
ഏ, ആരാറിനോ ഒക്കെ നല്ല സാധനം.
ടോബ്ലറോണൊക്കെ ലോക്കൽ സാധനം. അയ്
ഞാൻ ഡയറി മിൽക്ക് എന്ന് പറഞ്ഞതാണ്.
കുഞ്ഞോക്ക് അത് കിട്ടിയ ചേരുള്ളൂ. ഡയറി മിൽക്കൊക്കെ വേറൊന്നും അറിയില്ല.
ഞാൻ ഡയറി മിൽക്ക് പറഞ്ഞതാ.
ഡയറി മിൽക്കിന്റെ
ഓള്
ഇല്ലട്ടോ, അത് ആദ്യമായിട്ടാണ്.
ക്രിസ്പെല്ലോ ഉണ്ട്, ക്രിസ്പെല്ലോ.
ഞാൻ ആദ്യമായിട്ടാണ് ഡയറി മിൽക്ക് വേണം പറഞ്ഞുകാണ്ട്
പൊട്ടിച്ചെന്നാലേ
അതൊക്കെ സിൽക്ക് വാങ്ങി കൊടുക്കാൻ ധ്യാനാനുവിന്
ഇതാക്കണത്.
ഞാൻ എങ്ങട്ടാണ് ആ കുട്ടികളെ
വാലന്റൈൻസ് ഡേ കൊടുത്താ.
ഇതൊരു പരസ്യം,
വിളിച്ചാണ്ട് ഇങ്ങോട്ട് ഇതാക്കിയാലേ ഈ കുപ്പായിടാതെ നീ കൊണ്ടുവന്നാലേ എന്റെ ഫയൽക്കേ.
ഇതൊരു പരസ്യം ഉണ്ടായാലുണ്ടല്ലോ ചുണ്ടുമ ഇങ്ങനെ കാക്കുവാർക്ക് ഡയറി മിൽക്കിന്റെ
അമ്മ
Close your eyes.
അടുത്ത് വാ.
അല്ല,
അത് ഇതല്ല,
അത്
അതാത്ത മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു.
അതിന്റെ താഴെ അതിന്റെ ഡ്യൂപ്ലിക്കേറ്റാ.
പരസ്യല്ലേ?
അത് ക്ലോസപ്പിന്റെ പരസ്യ.
അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത് വാ, അടുത്ത്
അല്ല, അത് അടുത്തു പോയാണ്.
ഒട്ടിക്കാൻ പറയുന്ന ഇത്
വന്നാ.
കാക്കോ കുഞ്ഞോക്ക് ഇത് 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 ഇതിന് പൂതിയാണ് നല്ലോള് പറഞ്ഞത്.
പൊട്ടിച്ചിക്കണു.
ഓക്ക് കുനാഫ പിസ്താ ഷുഗ
ഏ
അത്
അതൊക്കെ നിങ്ങള
അതിനാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി
കുഞ്ഞാപ്പൊക്കെ പൂതിണ്ടോ ഞാളെ?
കുനാഫിയല്ല,
ഒമ്പത്
ഏ
മറ്റേ ഇതുണ്ടല്ലോ കുനാഫ, എന്താ
വലുത് പറഞ്ഞോ, വലുത്
ഉള്ളില് പിസ്താഷുവിന്റെ ഇതുള്ള
പിസ്താഷ്യ.
പറഞ്ഞോ,
ആ ഞാൻ പറഞ്ഞുതരാം. ആ
തൊള്ളായിരത്തി തൊണ്ണൂറ്റി
വലിയത്
ആ
ഒമ്പത് ട്ടോ.
പറഞ്ഞോ.
ആണോ?
ആ ഒരു ബാറിന് വാങ്ങിക്കൊടുക്ക, അതാണ് ഓക്ക് ഇഷ്ടം.
എന്തേ ഇപ്പൊ എന്റെ ഇല്ലേ?
ഏതാണ്?
വേണ്ടേ?
അതാ വേണ്ടി എനിക്ക്. വിലയല്ലേ ചോദിച്ച വാങ്ങി തരില്ല.
അപ്പൊ എന്താ ലൈനില് പൊട്ടണില്ല? അത്
അത് പൊട്ടിയതോടൊക്കെ ഇങ്ങനെ ആയതാണേ.
അല്ലെങ്കിൽ എത്ര ലൈനില് പൊട്ടിച്ചാത്ത ഇച്ചൊക്കെ എക്സ്ട്രാ കിട്ടിക്കണ്.
എന്നാ ഓൻക്ക് കൊടുത്താളാ.
എക്സ്ട്രാ കൊടുത്താ പിന്നെ കുട്ടികൾക്ക് ഉണ്ടാവൂലേ?
ആ സിനിയോ ഇതിനായിട്ട് ഇട്ട് കൊടുത്താ.
വേണ്ടിയാല് വന്നോളി.
ആണ്ടാ, അതിനെ വിളിച്ചെടുത്താണ്.
എടി, ചെറിയ പീസ് കൊടുക്ക്.
ചെറുതന്നെയാണ്.
കുടുംബത്തിനൊക്കെ ഏറ്റവും ചെറുതെടുത്താൽ മതി.
അല്ല, ഓൽക്കൊന്നും ഇഷ്ടല്ല ഡയറി മിൽക്ക്.
കുപ്പായിടാതെ അങ്ങോട്ട് കൊണ്ടുവരില്ലേ, കുപ്പായിടാതെ കൊണ്ടുവരില്ലേ.
ഇനായക്ക് ഡ്രസ് ഇട്ട് കൊടുക്കും, എന്നിട്ട് വരാൻ പറട്ടോ.
ഇബ്രു പോട്ടെ, ഇബ്രു പോട്ടെ, അങ്ങോട്ട് കൊണ്ടുവരും, അങ്ങോട്ട് കൊണ്ടുവരും. അങ്ങോട്ട് ഇട്ടിക്കണേ.
ഇതാർക്കാ? ആർക്കാ?
ഓൻ ഐഷുവിനെ നോക്കുള്ളൂ, ഓൻ
കൊടുത്തിക്കണേ, സിനുവിന്റെ അടുത്ത് കൊടുത്തു.
ഇതനക്ക്.
ഐഷുവിന്റെ.
ഇത് അനക്ക് ഞാൻ തന്നില്ലേ?
എന്നാ മുട്ടായി തരൂല
എന്നാ എന്നാ ഇത് ഇബ്രൂന്, ഇത് ഇബ്രു.
ഏ അവൾക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കാം.
മുട്ടായി തരൂല, ഡ്രസ് ഇട്ടോ, മുട്ടായി തരൂല.
അപ്പൊ ഇതാർക്കാ നേരത്തെ കൊടുത്തേ?
ഇനായനെ തട്ടം കൊണ്ട് പൊതി, എന്നിട്ട് ഇബ്രു മാറിക്ക്.
എന്നാ ഐഷുവിനുണ്ടേ.
കാട്ടോടെ ഡ്രസ് ആട്ടെ, ഡ്രസ് ഇട്ടാട്ടെ.
നിക്ക് നിക്ക് നിക്ക്, നിക്ക്, കൈയെടുക്ക്.
ഇനായ ഇങ്ങോട്ട് കാട്ടു, കുപ്പായിടാതെ തരൂലെന്ന്.
അല്ലേ? ഇബ്രോക്ക്
ആ ഇബ്രു,
ഇനായ പോയി കുപ്പായിടേ.
അപ്പൊ കാക്കുവാ, അതല്ല, വയറ് കാണും കുപ്പായൊക്കെ ആണെങ്കിലോ?
ഇനായ കൊടുക്കല്ലേ കേട്ടോ, ഇനായ കൊടുക്കല്ലേ. ഏ വയറുണ്ടല്ലോ, പ്രശ്നമില്ല, പുറം കാണാൻ പറ്റൂല.
ഏ ഏ അപ്പൊ മറ്റേ സിനിമ അടയാളൊന്നും പറ്റൂലല്ലോ നീക്ക്.
എന്നാ ഇതേ, ഇത് ഇപ്പപ്പാക്ക്, ഇപ്പപ്പാക്ക്. ഇത് ഉമ്മമ്മാക്ക്,
കുട്ടികൾക്കുള്ള പ്രശ്നം.
അങ്ങനെ എനിക്ക് പറ്റും, കുട്ടികളുടെ പറ്റാത്തുള്ളേ.
ഇത് ഉമ്മമ്മ, ഇത് ഉമ്മമ്മാക്ക് കൊടുത്താ. ചെറിയൊരു പൊട്ടാണമ്മാ.
ഉമ്മ തിന്നണ്ട, മധുരാണത്.
അല്ല, അധികം കൊടുക്കാൻ പറ്റൂല ഉമ്മാനൊരു.
എന്നാ അത് കാട്ടിക്ക. ഇജ്ജ് രണ്ടെണ്ണം എടുത്തണ്ട.
ഇതാ കൊട്ടുകട്ടോ.
ഇത് കുട്ടികൾക്ക് കൊടുക്കും ഞോളെ.
ഇട്ടുകണ് ഇട്ടുകണ് ഇനാ ഇട്ടുകണ് ഇനാക്ക് കിട്ടിക്കണ്, ഇനാക്ക്
എനിക്കൊരു പൊട്ട് തന്നതിന് ശേഷം
ഞാനൊക്കെ കൈക്കൊന്ന് പാളി വെക്കണ്.
കിട്ടിക്കണ്.
കിട്ടിക്കണോ?
ഇനാക്ക് കൊടുക്കണ്ട കേട്ടോ, ഇനാക്ക് കൊടുക്കണ്ട.
ആ ഇതാക്കണ കഴിഞ്ഞ.
പറയണേ കേക്കൂല.
അന്ന
അപ്പൊ ഇജ്ജ് കൊടുത്തില്ലേ?
കുഞ്ഞോളെ, അത് തന്നാണെന്ന് പോയി.
ഇപ്പപ്പാക്ക് കൊടുത്തോ?
എല്ലാവർക്കും കിട്ടിയില്ലേ?
ഏ
ഞാൻ പോയി കളിച്ചോളൂ, ശരി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങോട്ട്?
ഇട്ടക്കാന്ന് ഇനായ
ജൈന നൈസിന്റെ തോളത്ത് കൂടെ തട്ടം കൊടുത്ത് ഞാൻ പോയിക്കാവത്തേക്ക്.
ഇട്ടക്ക കൊണ്ട
ആ, എല്ലാരും പോയിക്കോട്ടെ, മക്കളൊക്കെ പോയിക്കോട്ടെ.
ആര്?
ഇനായേ.
എടുത്തേക്കാം,
ഞാൻ എന്താ പറഞ്ഞേ?
എടുത്തേക്കാം, കൊണ്ടാ.
ആരത്?
ചോക്ലേറ്റേ, ബാക്കിയുള്ള കവർ ഓൾ എടുത്തക്കാന്ന്.
ഓളെ വലിയ മനസ്സ്.
എടുത്തോടി, എടുത്തോ.
ഇബ്രാഹിം,
ഇങ്ങനെ നയിച്ചു.
ഇപ്പൊ എല്ലാവർക്കും ആയോ? ആർക്കെങ്കിലും കിട്ടാതെ ഉണ്ടെങ്കിൽ
എല്ലാവർക്കും
കുഞ്ഞോളൊന്നുമില്ലല്ലോ.
എന്താ
ഓക്ക് കിട്ടാത്ത
കിട്ടാതെ ഞാൻ രണ്ട് മൂന്ന് പൊട്ട് കൊടുത്തളാ.
ഞാൻ എടുത്തുക്കണോ?
ഓക്ക് കിട്ടിയിട്ടില്ല.
കാക്കൂന്റെ നന്മ മനസ്സ്,
അനക്ക് ആകെ തട്ടി
അല്ല, അവിടെ ഉണ്ട്.
കാക്കൂന്റെ നല്ല മനസ്സ്.
അതിന് ഇവലൊക്കെ ഉറങ്ങിയതിന് ശേഷം ഞങ്ങളെ ആസ്വദിച്ച് സിറ്റൗട്ടിലിരുന്നതാണ്.
ഏ
ഇപ്പ എടാ പോ.
ഇപ്പൊ മേലെപ്പാനോട് പറയണ്ടപ്പോ.
ഇപ്പൊ കൊടുത്തു, ഫോൺ കൊണ്ടുപോയി കൊടുത്തു.
ഏ, ഇപ്പൊ തിന്നോ?
ഇപ്പാക്ക് കൊടുത്തു.
ഏ ഇപ്പൊ ഇപ്പൊ ഗെയിം കളിച്ചല്.
ഉപ്പാക്ക് പഠിപ്പിക്കണേ.
ഇപ്പൊ ഏത് ഗെയിമാ? ആ പൈസ കിട്ടുന്ന ഗെയിം പഠിപ്പിച്ചു കൊടുത്തളപ്പാക്ക്.
ഇപ്പ ഇന്നാള് വിരുന്നീനു.
എന്നാ പൈസ കളയാനോ?
പാക്കോ, പൈസ കിട്ടുന്ന ഗെയിം പഠിപ്പിച്ചു
ഏത്
അല്ല, എന്തിനാ പൈസ കളയാനോ?
കൊടുത്തളപ്പാക്ക്.
അതിന് പനത്തര പൈസ
അതല്ല പറഞ്ഞത്, പൈസ കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം അതിന്.
ഇല്ലാത്തോണ്ട് നല്ല കിട്ടണ വെച്ചാ പറഞ്ഞല്ലേ.
അല്ല,
ഏ, എറ്റ ചങ്ങായി വികൃതിയാട്ടല്ലേ അത്.
എന്നാ ഞാൻ ഐഷുവിന്റെ അടുത്ത് പോയി കളിച്ചോളേ, അവിടെ ഒറ്റക്കാണ്. പോട്ടെ.
അതാണ് ഈ കുപ്പായം ഇട്ടിട്ടില്ല.
നൈസുന്റെ അടുത്തേ.
ആ
വെള്ളോ അതിന് പേരെയണോന്നല്ലല്ലോ.
എടി, ഫ്രിഡ്ജിൽ വെള്ളമുണ്ടോ?
ഉമ്മ എവിടെ പോയിന്?
ഈ ഫ്രിഡ്ജിൽ ഒരു കുപ്പി വെള്ളം എടുത്തോ.
ഫ്രിഡ്ജില് വെള്ളം ഉണ്ടോ? പോയോ? ഭക്ഷണം കഴിക്കാൻ.
ഭക്ഷണം കഴിക്കാനോ? എവിടക്ക്
ഞങ്ങളിവിടെ വാണിമ്പലം വാണിമ്പലത്തേക്കേ.
എവിടക്ക്? കുഞ്ഞോള് പോയിനോ?
മൈസൂരുകാർ മൈസൂരുകാരില്ലേ?
ഏ
മൈസൂരത്തെ ആസിഫോ? ആ ആ ആയിക്കായി.
തെസാലി.
ഏ പേര് നോക്കിയില്ല.
ആരൊക്കെ ഞങ്ങളെല്ലാരും.
എന്ത് തെസ്കിനൊക്കെ കേട്ട് ഓളില്ലാ.
എന്താ കുഞ്ഞോളെ കൊണ്ടുപോഞ്ഞേ?
എന്താണ്?
ജില്ല പറഞ്ഞതാണ് കൊണ്ടുപോയിട്ടാ ഭക്ഷണം കഴിക്കാന്.
എന്ത്? ഞാൻ പോകട്ടാണ്. എങ്ങനെ ഞാൻ ഓപ്ഷന്റെ മേലെ കുത്തിർക്കും.
സോനു സോനുവിനി
സോനു ഉണ്ടായിരുന്നു പള്ളിക്ക്.
ആ
സോനുവിനെ കൊണ്ടുപോകാൻ നല്ല പൂതിയുണ്ട്.
ആ
പക്ഷെ എന്താണ്
സോനുവിനോട് പറഞ്ഞേ
ഇജ്ജ് പോരടാ, ഇജ്ജ് പോര് ഞങ്ങളപ്പം പറഞ്ഞേ.
നിഷു
ഞാൻ ഓട്ടോറിക്ഷേന്റെ മേലെ കയറി കുത്തിരിക്കേ, ഇജ്ജ് പോരൊന്നും വേണ്ടേ.
എത്ര ആളാ
അപ്പൊ
നിങ്ങളങ്ങോട്ട് പോയാ മതിയായിരുന്നു.
മുന്നിൽ കൂടി ആളെ മുന്നിൽ കൂടി ആളെ ഇനി അറിയാം.
ഏ ഏ
നിങ്ങൾ തന്നെ കൊണ്ടത്.
ഞാനാ മുന്നേ കുത്തുന്നത്. കുഞ്ഞുണ്ണി ചിഞ്ചു പിന്നെ ഇമ്മയും ബാക്കിയുള്ള കുട്ടികളെ മുഴുവൻ ബാക്കിലിരുന്നു.
ആൻസിന്റെ മുന്നിൽ
ഞാൻ പറഞ്ഞു അച്ഛനോടൊക്കെ പറഞ്ഞു
ഞാനും ഉപ്പി മുന്നിലും ഇരുന്നു.
ഏ
കുഞ്ഞോളെയും വിളിച്ചാൽ മതി. അപ്പൊ പറഞ്ഞു ഇജ്ജ് സിനിമക്ക് പോയിക്കാണ് പറഞ്ഞു.
ആ കുഞ്ഞോളി വിളിച്ചായിരുന്നു.
അത് ഞാൻ പോണീനെത്തോളെ പോയിരുന്നത്
ആ അതല്ല, ഓട്ടോറിക്ഷയിൽ എന്റെ കാറിൽ കൂടി അന്നെയും വിളിച്ചു കണ്ട്.
അതൊക്കെ മോശമായത്.
നിങ്ങള് പിന്നെ ഞാൻ പറഞ്ഞു മന്തി തിന്നാ വേണ്ട.
ഗർഭിണിയായ പെണ്ണിനെ ഒറ്റക്കാക്കി ഭക്ഷണം കഴിക്കാൻ പോയി.
പിന്നെ മോശം തന്നെ നിങ്ങൾ ഇന്നലെ കൂടി ഭക്ഷണം കഴിച്ചില്ല നിങ്ങള്?
ഏ അങ്ങളെന്നെ പട്ടിണി കിടക്കലാണല്ലോ അല്ലേ?
അൽഫാം മന്തി അതല്ലേ, അൽഫാം മന്തി കഴിച്ചില്ലേ?
ഏ
ഞങ്ങൾ ഇബലെ ഇബലെ ഇബലെല്ലാരും വന്നപ്പോ
ഇവിടെ
ഉം.
ഓൽക്കൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ പോയത് അനു.
ഇവിടെ അൽഫാമുണ്ട്.
നിങ്ങളെ ഭാഗ്യ
ഏ പിന്നെ അനുവിന്റെ
അതെ, അച്ചാർ അച്ചാർ വക, നമ്മൾ അച്ചാർ വക. അച്ചാറിന് നമുക്കൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ഇന്റെ ഒരു ഭാഗം, ഉമ്മാന്റെ ഒരു ഭാഗം, അനുവിന്റെ ഒരു ഭാഗം.
പാർത്തെടുത്ത് കണ്ട
ഞങ്ങളെ ഭാഗത്താണ് നിറച്ചു.
ഏ ഇവിടെ ഭാഗത്തിലെ
അതല്ല, ഓല് കുട്ടികൾ
എന്തായി
ചിന്തി ചിന്തി ഇച്ചെപ്പിടുന്നു പോയോക്കാം ഷാളും മറിച്ച് പിടിച്ചുങ്ങാണ്ട്.
ഓലെ
പോട്ടെ. ഏ
ഓല് വിരുന്ന് വന്നതല്ലേ പെൺകുട്ടികള്.
ആ അപ്പൊ ഓലെ ചെലവില് നമ്മള് ജീവിക്കാം.
അപ്പൊ ഞങ്ങൾ കുടിക്ക
രണ്ടു ദിവസം രണ്ട് ദിവസം എന്ത്?
ഇന്നലെ
ഓല ചെലവിലല്ല, ഓല ചെലവിലല്ല.
ഏ ഏ
ഇന്നലെ ഉണക്കൽ മീനും ചമ്മന്തിയൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ നാളെ നമുക്ക് പൊളിക്കാന്ന് പറയും. അപ്പൊ പൊളിക്ക പൊള്ളിച്ചതാക്കാറുണ്ടോ?
പൊള്ളിക്കാന്നോ പൊളിക്കാന്ന്
അപ്പൊ ഉച്ചക്കും എന്താ ചോദിച്ചത്, ഉച്ചക്കും ഉണക്കൽ മീനും പിന്നെന്താ അതിന് നമുക്ക് അയിലക്കറി.
ഉണക്കമീന്
അയലക്കറി.
അയില നല്ല
ഇന്നലെ
പിന്നെന്താ വേണ്ടിയേ?
മുളകിട്ട കറി.
ഇന്നലെ പതിനൊന്നരക്ക്
അല്ല
ആ
അബ്രുവിന് പെട്ടെന്നൊരു വെള്ളം കുടിച്ചാൻ പൂതിയാവല്.
ആ
ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി കൊടുത്ത്.
ഉം
ഇബ്രാഹിം നിഷാനും മേത് ഒറ്റ തുകൽ ബെഡ്ക്ക് ഇതേമാതിരിയാ.
ഉറങ്ങണോടത്തേക്കോ?
നിഷാനൊന്നും പറയാത്ത വലിയ ഭാഗ്യം. ഇബ്രാഹിം എന്നിട്ടാണെങ്കിൽ അത് ആകെ എടുത്ത് കാണാൻ പേരൊക്കെ ചെന്ന് പോടാ അവിടെ പറഞ്ഞു നിഷാന്. എന്നിട്ട് ഓന് ഞാൻ ഡ്രസ് എടുത്തോണ്ടൊന്ന് കാണു തുടച്ച് കടന്നു തുടങ്ങി. ഉറക്കത്തിലാണേ ഇതേമാതിരി. ഇബ്രു അജയ്മ തുടരുത് പറഞ്ഞു. ഇബ്രാഹിം എടുക്കലും ചിന്തലും ഒപ്പം.
അതിനെ
അപ്പൊ ചിഞ്ചു രണ്ട് കുട്ടികളെ നിങ്ങക്ക് നല്ല പോലെ നോക്കാൻ പറ്റാ?
ഇബ്രാഹിമിന് ഫറലാണ് കടക്കണോ?
നിങ്ങൾ ഏൽപ്പിച്ച് പോയിട്ട്
ഓൻ ഓന്റെ കജ്ജിനാണ് പ്രശ്നേ.
അത് വെള്ളം വേണം പറയുമ്പോ നിങ്ങൾ എടുത്ത് കൊണ്ടേ കൊടുക്കണം.
ചോദിച്ചോക്ക്,
ഞങ്ങൾ അങ്ങനെ കാട്ടല്.
കൊണ്ടേ കൊടുത്തതാണേ.
ആ
കൊണ്ടേ കൊടുത്തിട്ട് അബ്രുവിന്റെ അടുത്ത് നോൻ വാങ്ങിയതാണ്. ഓൻ വാങ്ങിയത് വെച്ചു. അതല്ല, അത്
രണ്ടു കുട്ടികളെ ഉമ്മാന്റെ അടുത്ത് കടത്തണ്ടീനെ.
ഉമ്മാനടുത്ത് ഉമ്മാനടുത്ത് സിലു സിലു
ഫറലാണ് അല്ലേ?
ഉമ്മാന്റെ അടുത്ത് ഇപ്പൊ മാത്രം കടന്നാ മതിന്നാ.
ഉമ്മാനടുത്താണ്. സിലു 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 പറഞ്ഞു ഞാൻ നിലത്ത് കിടക്കാൻ.
ആ
അപ്പൊ ചിഞ്ചു പറഞ്ഞു നിങ്ങള് നിലത്തന്നെ തണുപ്പാണ്, നിങ്ങൾ നിലത്ത് കിടക്കണ്ട, കുട്ടികളൊക്കെ എ സി റൂമിലാണ് കിടക്കണത് പറഞ്ഞിക്കണ്.
നോക്ക്, അബ്രു എന്നാലും ഇല്ല.
അപ്പൊ ഓലെ അവിടെ കടന്നോളൂ, നിങ്ങള് കട്ടിൽമേ തന്നെ
ഏ
ഒരു ഗ്ലാസ് ചായ, ഇന്നലെ ഒരു ഗ്ലാസ്
കടന്നോളി, സി ഒരാൾ നിങ്ങളടുത്ത് കടന്നോളൂ ഞാൻ.
ഏ
ചായ,
ബാക്കിയുള്ളവർക്കൊക്കെ ഓല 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 റൂമിൽ പോയി.
ഒരു ഗ്ലാസ് വെള്ളം ചെണ്ടു, ഒരു ഗ്ലാസ് വെള്ളം ബെഡ്,
അല്ല ഇബ്രാഹിം തറവാട്ടിലായിരുന്ന അങ്ങനെ
എന്ത്
ഒരു ഗ്ലാസ് ചായ,
ചിന്തൽ വരും.
അതേ സ്വഭാവം.
ആര്?
ഇല്ല, അങ്ങനെ ഒരു ചിന്തയുടെ സ്വഭാവം.
ആ.
എട്ട് എട്ട് കുട്ടികളെ ഇനി.
ഇന്നലല്ലേ?
ഇന്നലെ.
ആ, കുട്ടികളില്ലാക്കോ പിന്നെ പേരെ കുട്ടികള് ഇഞ്ചാനല്ല മൂന്നെണ്ണം.
ഇനി ഞങ്ങളെ ഇമ്മ ടൂറോക്കാണ്.
ഉം.
ഇമ്മ പോയി വന്നിട്ട് വേണം ഞങ്ങൾക്ക് ലേഡീസ് ട്രിപ്പ് പോവാന്.
ഉം.
അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചു വരാൻ വന്നിക്കണ്, കുട്ടികളൊക്കെ എങ്ങനെ നോക്കേണ്ടത്, എങ്ങനെയാണ്, ഏത് സ്റ്റൈലിലാണ്.
ആ, ഇമ്മ ഇന്നലെ തന്നെ എന്നെ വിളിച്ചു കാണ്ട് കുട്ടികളെ കൊണ്ടോയിക്കോളിയോ
ഞാനാണ് പറഞ്ഞത്, ഞാനാ പറഞ്ഞത്.
ആ, ഉമ്മി ഇബളും.
അത് സുഖമില്ലാത്തോണ്ടാ പറഞ്ഞത്. ഒരാളെ കൊണ്ടുപോവേന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഇബക്ക് സുഖല്ല.
ഒരാളെ.
ഇജ്ജല്ലെങ്കിൽ ഇവരെ മൂന്നാളെയാക്കി സിനിമക്ക് പോയതോ?
സിനിമക്കല്ലേ ഞങ്ങൾ വിളിക്കണത്?
ഇതും കുഞ്ഞോളും സിനിമക്ക്, ഇതും കുഞ്ഞോളും സിനിമക്ക്. ഏ, എന്നിട്ട്
ഇവിടെ സൗണ്ട് ഇടാ.
ഞാൻ വ്ളോഗ് ഇടും, ഞാൻ വ്ളോഗ് ഇടും.
കമന്റ് വരും, കമന്റ്.
അതല്ല, ഓല അങ്ങോട്ട് വിരുന്ന് വരണം പറഞ്ഞങ്ങാണ്ട് പോയതാണ്.
ആ, അത്രയും പൂതിച്ച് പറഞ്ഞേച്ചാണ്. അവന്റെ
അതാ പറഞ്ഞത്, ഇബ്രാഹിമിനോടെ നിക്ക അബ്രും നിഷ്- ഒന്നും എനിക്കറിയില്ല, നിഷാന് ഒന്ന്, മറ്റേത് സിധു.
അപ്പൊ ഇബ- അതിനെ ആ ഇവിടെ കുട്ടീനെ തന്നെ നോക്ക് നോക്കാൻ പറ്റാ.
ഓല് ഇങ്ങോട്ട് വരുമ്പോ ഒന്നും നോക്കൂല. ഇവിടെ ഓല് റെസ്റ്റ് റെസ്റ്റ് ഓല് റെസ്റ്റ്.
ആ, പറയാ, പറയാ. ഏ? അങ്ങനെയാണെങ്കിൽ ഇനി ആ തറവാട്ടിക്ക് കാലത്തുണ്ട് കേട്ടോ, കുട്ടികളെ നോക്കാൻ പറ്റില്ലെങ്കിൽ.
അവിടെ മൂന്ന് പെണ്ണുങ്ങളുണ്ട് അവിടെ, എന്നിട്ട് നോക്കാൻ വെച്ചേച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു കുട്ടികൾക്കുള്ളത്.
ഞാൻ ഡ്രസ് അവിടെ കൊണ്ടേ ഇടിച്ചതാ.
ഞാനേ കാക്കുനോട് പറഞ്ഞു, കാക്കു അബ്രൂനെ മാത്രം കൊണ്ടുപോയാൽ മതി, നിങ്ങൾ മടിയിലിരുത്തോ. ഞാൻ ശരി, അസ്സലാമു അലൈക്കും.
ആ, എന്തൊരു ചേലാണത്.
എന്തൊരു സിനിമക്ക് പോകാനും കൂ- കൂട്ട് നിക്കൂല.
സിനിമക്ക് കൂട്ടിക്കണ്ട.
കൂട്ടിക്കൂല.
നിങ്ങളേതാ നിങ്ങളേത് വർത്തമാനം?
ആ, നിങ്ങള് സിനിമക്ക് പോയിക്കാണ്ട് തന്നെയാണ് കൂട്ട്.
ഈ പറഞ്ഞ
സിനിമക്ക് പോയത് നിങ്ങൾക്ക് അറിയില്ലേനല്ലോ, ഞാനല്ലേ പറഞ്ഞത്.
ആ സിനിമക്കായിട്ടൊന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്?
ആ, അല്ല, ഏ, സിനിമക്കായിട്ട് അതല്ല, സിനിമക്കായിട്ടല്ലേ പറഞ്ഞത്, ചോക്ക്.
അതുകൊണ്ടാണ് പറഞ്ഞത്. അല്ല, അങ്ങനെയാണെങ്കിൽ ആവുന്ന നിങ്ങൾ ഈ പറക്കുന്ന തളിക്കൊക്കെ പോയത് അതിൽ പറയട്ടെ.
ആ, പറഞ്ഞ.
നമ്മളുടെ പോയത് പറയട്ടെ.
ആ, പറഞ്ഞോ.
ആ.
പറഞ്ഞോ.
അനിയത്തി പ്രാവിനോ ഇത് പറയട്ടെ.
ആ.
ആകാശദൂതിന്.
ആകാശദൂത് ഉമ്മാക്ക് വേണ്ടിട്ട് മൂന്നെട്ടം ഇട്ട് അയച്ചതെന്ന് അവിടെ തിയേറ്ററിൽ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അത് വേറെ പഴയ ലൈനേനി അയാള്.
മുരളിയോ?
അതിന്റെ ഓണർ. അതുകൊണ്ട് ഇട്ടൊടുത്ത ഉമ്മാക്ക് വേണ്ടി.
എല്ലാം പറഞ്ഞോ.
ഞാൻ പറഞ്ഞത് വിടൂല, ചിരിപ്പിച്ചേ വിടുള്ളൂ പറഞ്ഞു.
അത് ഒക്കെ ഒക്കപ്പാടെ പടം പെട്ട് പടം ഇതാക്കുമ്പളേ ഏ അപ്പൊ അതിന്റെ ഇത് മട്ടൻ അറി.
ആ. ആ. അപ്പൊ പേരെ കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ?
വേറെ കുട്ടികളെ അങ്ങനെ തന്നെയാണ്, എല്ലാരും പാടെ അതിന്
നേരെ മറിച്ച് ഇവിടെയാണ് കുട്ടികളെ അലമ്പാക്കുന്ന ചെച്ചു ആണെങ്കിൽ ആട്ടി വിടാ.
ആ, ഓ, ഇത് ആട്ടി വിടാന്നല്ലേ?
ആ.
ആ.
പടത്തിനിപ്പോ നമ്മളൊക്കെ പോകലുണ്ട്, നമ്മളെല്ലാരും പടത്തിനോട്.
അങ്ങനെയല്ല, ഞാൻ
അതല്ല, അ- ആ ഇന്നലെ ചെറിയൊരു സുഖല്ലായി ഉണ്ടായിരുന്നു, അതുകൊണ്ടാ പറഞ്ഞത്.
കുട്ടികളെ ഇവിടെ കുട്ടികളെ ഇവിടെ നിർത്തുമ്പോ എല്ലാരും നിർത്തി, എനിക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ആട്ടി വിടാ, അങ്ങോട്ട് പോയിക്കോളി ഇറങ്ങാണ്ട്.
കുറച്ച്
പക്ഷെ അവിടുന്ന് എന്ത് ചെയ്യാൻ പറ്റൂല, ഇങ്ങോട്ട് ആട്ടി ഇടാൻ പറ്റൂല. കാരണം അത് ഇന്റെ പേരാണ്, അത് ഇന്റെ പേരാണ്.
അത് ഞങ്ങൾ ഈ പെരയണെന്ന്.
ആ, അപ്പൊ എന്താക്കാൻ പാടില്ല തറവാട്ടിന്ന് എന്ത്
ആട്ടി ഇതുവരെ വിട്ടിട്ടില്ലല്ലോ. ഒരാളെ കൊണ്ടുപോകുന്നല്ലേ ചോദിച്ചിട്ടുള്ളൂ, ഒരാളെ.
ആ, കൊണ്ടുപോകുക, ഇവനെ കൊണ്ടുപോയിക്കോളി, ഓലെയും കൊണ്ടുപോയിക്കോളി പറഞ്ഞു.
ഇല്ല, ഓനെ കൊണ്ടേക്കോളി.
ഞാൻ ആരും കൊണ്ടുപോകില്ല.
ഒരാളെ.
ഞാൻ എന്നാലും എന്റെ കുഞ്ഞോക്കും വേണ്ടിട്ട് ഒഴിച്ചാൽ കൊടുത്തേക്കേനി.
ആ, ഓ.
ദിവസം.
ഓളെ തല്ലി കിട്ടണം.
ആ അത് പൂനെ പറ്റിയ സാധനം.
പത്തിന്റെ പത്തിന്റെ. അപ്പൊ ഗൈസ്, നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ നല്ല നല്ല വീഡിയോസ് ഒക്കെ ഉണ്ടാവും. കുത്തിത്തിരിപ്പ്, കച്ചറ അല്ലേ?
ആ ഓൾക്ക് ഓൾക്ക് ഫാമിലി അതല്ല, ആരെങ്കിലും വന്നാ ഞങ്ങളെ പറ്റൂല.
നമ്മളെ ഫാമിലിന്റെ പ്രത്യേകത എന്താ? കുത്തിത്തിരിപ്പ്, കച്ചറ. എങ്ങനെ
കുത്തിത്തിരിപ്പുണ്ടാക്കട്ടെ.
ആരെങ്കിലും വന്നാലേ നല്ല, അല്ലെങ്കിലും പറ്റൂല നിങ്ങളൊന്നും. നിങ്ങളൊക്കെ സ്വഭാവം ഇജാതി സ്വഭാവല്ലേ?
ആണ്.
കുട്ടികളെ തറവാട്ട് നാട്ടിട്ടൊക്കെ ഇങ്ങോട്ട് പോയിക്കോളി, അവിടെ തന്നെ ഇറങ്ങാണ്ട്.
വല്ലാ പറയണ്ട, ആട്ടിയോട് ഇനി സമയം വരുന്നുള്ളൂ.
ഏ
തന്നെയാണ് സമയം വരുന്നത്.
അത് എനിക്കൊന്ന് കാണണം.
എന്ത് ആട്ടിവിടുന്നതോ?
ഇന്റെ പെരീന്ന് ആരൊക്കെയാണ് അവിടുന്ന്?
അത് ഞങ്ങള്
കുഞ്ഞോള് പറഞ്ഞേ ചിഞ്ചൂര് വയ്യ, അതിന് ഇമ്മല്ലേ, ഉമ്മാക്ക് വയ്യ, അതിന് സിഫത്തില്ലേ?
ഞങ്ങള് പോയ ഞാൻ പറഞ്ഞ അതിനെ കൊണ്ട് കുട്ടികളെ കൊണ്ട്
തല്ലൂടണ അതാ പ്രശ്നം.
തല്ലൂടണ അന്റെ കുട്ടികളല്ലേ തല്ലൂടണേ? അന്റെ കുട്ടികളാണ് തല്ലൂടുന്നത്. അത് നോക്കിക്കൂടെ?
തന്നെ എന്റെ കുട്ടികൾ ഭയങ്കര ഡീസന്റാ ആ കാര്യത്തില്. എന്റെ കുട്ടികൾ ഇതായിട്ട് ഇച്ചിങ്ങോട്ട് പാഞ്ഞേറാൻ പറ്റില്ല. ഇജ്ജില്ല എന്നാണ് ഇപ്പൊ എല്ലാരും പറയുന്നത്. ഞാൻ ഇല്ലാത്ത വലിയ ഭാഗ്യം.
ഇജ്ജുണ്ടായതുകൊണ്ടാണ് അവിടെ കച്ചറ.
അതല്ല, അൻസിന്റെ മക്കളായിട്ട് വലിയ താറാറില്ല.
ആ ഇനി പറ, ഫുള്ള് പറ. ആ
അതായത് എന്റെ മക്കളെ ഞാൻ എന്റെ വയസ്സിൽ തന്നെ വളർത്തിയിരിക്കണത്. അത് കാര്യമില്ല.
അത് അതുകൊണ്ടില്ലാത്തോണ്ടില്ല.
ആ ഞാൻ ആ
അതാണ്,
എന്ത്?
ഒരു
അത് നിങ്ങളത് കിട്ടിയിട്ടില്ല അറിയാ.
ആ അതുകൊണ്ടാണ് കഴിച്ചില്ലായത്.
ഞാൻ ആ ഒരു ഇതിലെ വളർത്തിയിട്ടുള്ളൂ കുട്ടികളെ.
അത് ജാസ്രലേക്കാന്റെ വകുപ്പൊക്കെ പോയി.
ആ
അതല്ല, നിഷു
ഇവ നിഷു ഇവളെ സ്വഭാവമാണ് തിരിച്ച്.
പറഞ്ഞാല് അമ്മാമാര് പാടില്ല,
ഇബ്രാഹിം,
നിഷുവിന് ഫുള്ള് സ്വഭാവം കിട്ടിയത്.
നിഷു നിഷു ഇബ്രാഹിമും അബ്രും അയച്ചാളെ സിധു ഏ ഏ ഓല് ഇതെങ്ങാണ്ട് പിന്നെ ഓല് നാലും കട്ടയിങ്ങാണ്ട് ആണ്.
ഒച്ചടാക്കില്ല. ആ
ഒ- ഒരാള് സാധനം എടുത്താ ഒരാൾക്ക് ഇത്.
ഗ്യാങ് കൂടിയാണ്ട്
ഓക്കെ.
അല്ലേ അവിടെ നോക്കി എത്രങ്ങാനും മക്കളുണ്ടാവും.
അങ്ങനെയല്ല, ഇവളെ രണ്ട് കുട്ടികളൊക്കെ നോക്കാൻ വെജ്ജേ.
ഇവിടെ രണ്ടാളെ കുട്ടികളെ നോക്കാൻ പെരിയിലെല്ലാരും ഓരോ ഇനി രണ്ടല്ല എട്ട് കുട്ടികളും വന്നാലും പത്ത് കുട്ടികളും വന്നാലും ഓല് ഭർത്താ ആ നോക്കൂല.
നിങ്ങൾ നോക്കൂല. ഏ ഇവള് നോക്കൂല. പിന്നെ ആ ചിഞ്ചുണ്ട് ഇനി.
ഹലോ,
ഞാൻ നോക്കാനത് പറയണ്ടല്ലോ, പൊരുത്തല്ല വയ്യാതെ ഗൈസ്.
ഓ ആ പക്ഷെ ഓള് ഇന്നലെ ഓക്ക് വെയ്യാറാണ്ട്.
നിങ്ങൾ പറയും ഊരവേദന നമുക്ക് മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ട് വരുന്നില്ല.
ആ അതിന് ഇവളെ ഞാൻ പറഞ്ഞു സിഫത്ത് അവിടെ അല്ലേ ചോദിച്ചില്ല എന്നോട്? ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചോളൂ, സിഫത്തില്ല അവിടെ?
സിഫത്തിനൊന്നും മല്ല, സിഫത്തിന് അവരോലെ എണ്ണത്ത് കൂട്ടണം.
അപ്പൊ കുഞ്ഞോളെ റോളുണ്ട്, അതന്നെ പ്രശ്നം അല്ലേ? വെറുതെ കിടക്കട്ടെ ചിരിച്ച്.
അതല്ല താത്ത പറഞ്ഞാല് വിരുന്ന് വരുന്നല്ലേ, വിരുന്നിന് വിരുന്ന് വരുന്നല്ലേ.
എന്ത് ഞാൻ വിരുന്നരാണ് ചില കുട്ടികളെ തല്ലുവിടാനേക്കാന്നോ?
അതല്ല, അപ്പൊ ഓലെ നമ്മള് എണ്ണത്ത് കൂട്ടണ്ട, അതിനെണ്ണത്തിലേ കൂട്ടലില്ല.
നമ്മളെ ആൾ ഗൈസ്, ഇതാണ് ജാസർ അളിയാക്ക, നമ്മളെ മൂക്കത്തിപ്പങ്ങളെ പുതിയാപ്പിള കേട്ടോ.
ഇന്നലെ മക്കളൊക്കെ എന്നാലും
ഒരാൾക്കാര് ചോദിച്ചിന്. അല്ല എന്താ വർത്താനോ? അല്ല സുഖല്ല?
എന്താ നല്ല വർത്താനോ? ഇതാരാ, അൻസിഫോ?
ആ വീഡിയോ എടുക്കാണ് അവന്.
ഒരു ഹായ് കൊടുക്കൂ, ഒരു ഹായ് കൊടുക്കൂ സബ്സ്ക്രൈബേഴ്സിന്.
മനസ്സിലായിട്ടില്ല. Hi hi.
ഇതാരാ, അൻസിഫാണോ?
ആ
അതെ, ഏ മനസ്സിലായിട്ടന്നല്ലേ?
പ്ലാക്കുനെ കാണുന്നില്ലല്ലോ.
അതിലെ ആ ഫ്ലാഷ് അടിച്ചിട്ട്
ആ ഒരു ഹായ് കൊടുക്കൂ അല്ലേ, ഒരു ഹായ് കൊടുക്കൂ.
എടാ, ലൈറ്റ് മാത്രമേ കാണുന്നുള്ളല്ലോ.
നിങ്ങളെ കാണുന്നുണ്ട് ഇതിലേ
ഹായ് ഹായ് കൊടുക്കാൻ പറ.
ഓന് വീഡിയോ എടുക്കാണ്. ഒരു ഹായ് കൊടുക്കിങ്ങള്.
ആ ആ.
സബ്സ്ക്രൈബേഴ്സിന്.
ആളെക്കാക്ക് മനസ്സിലായിട്ടില്ല.
നോക്കി ഒരു ഹായ് അറി.
കൈ കൊണ്ടൊരു ഹായ് കൊടുക്കി. കൈ.
കാക്കൂടെ വീഡിയോ എടുക്കുകയാണ്. അപ്പൊ നിങ്ങളെ കാണിച്ചു കൊടുക്കാണ് അവന് വീഡിയോയിലേ. അപ്പൊ ഒരു ഹായ് കൊടുക്കുക അറിയുണ്ട്.
അപ്പൊ ഗൈസ്, കമന്റില് ജാത്രലേഖ ഫാൻസ് ഇത് ചെയ്യണം.
കിജെ ഫാൻസ് ഫ്രം
കൊണ്ടോട്ടി ജാത്രലേഖ ഫാൻസ് കൊണ്ടോട്ടി ഘടകം കെ എം സി സിയുടെ പ്രസിഡന്റാ. സത്യം പറഞ്ഞാ ജാത്രലേഖ അവിടെ പോയിക്കണ ഇവിടെ പേടിച്ചിട്ടാ.
യാ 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 വരാത്തത് ഓളെ പേടിച്ചിട്ടാ.
അതെ, വരാത്തത് ഓളെ പേടിച്ചിട്ടാ.
താത്ത എന്നിങ്ങനെ പറയണേ, ചിഞ്ചോ നമുക്ക് ലക്ഷദ്വീപ് പോണം.
മുത്ത് പിന്നെ നാട്ടിൽ തന്നെ പേടില്ല, കാരണം ഇവിടെ ഒരു പല്ല് ഓൻ
പിന്നെ പേടി ഇതൊക്കെ മാറിയോണ്ടേ.
യാസറിന് ഇവിടത്തിലേറെ സുഖം അവിടെയാണ്,
തെറിപ്പിക്കും.
കാക്കുവാ.
ഏ അതാണ് സമാധാനം.
ഇവിടത്തിലേറെ സുഖം അവിടെയാണ്. സമാധാനം
ഇപ്പക്ക് പാസ്പോർട്ട് ഇല്ലാത്തോണ്ടല്ലേ ഇപ്പൊ പോവാത്തേ.
അതല്ലേ.
സമാധാനം ഉണ്ടായിട്ടല്ലല്ലോ.
ഇപ്പാക്ക് പിന്നെ ഇപ്പൊ ഇഞ്ഞിട്ട് കാണു പോവില്ല,
ആ പേടിയാണ് ഇപ്പാക്ക്.
ഇപ്പാക്ക് ഇഞ്ഞിട്ട് കാണു പോവില്ല.
ആ പേടിയാണ് ഇപ്പാക്ക്.
ഇമ്മ അതല്ല, ഇപ്പൊ അവിടെ ഇങ്ങനെ നിക്കണം നേരത്തിക്കുമ്പോ ഉമ്മ വിളിച്ചു, എന്നിട്ട് കരയുന്ന പറഞ്ഞേ. പിന്നെ ഇപ്പൊ മണ്ടി ഇങ്ങോട്ട് വരും.
എന്തിന്? ആ ഇപ്പൊ ആഴ്ചയില് മൂ
അങ്ങനെയാണ് ഇപ്പൊ അവിടെ നിക്കായത്.
അനക്ക് ഓർമ്മ ഉണ്ടാക്കോ?
എന്ത്
ഇന്റെ മനുഷ്യനൊരു ഇത് കിട്ടണം, എന്താ പറയാ, വിസ കിട്ടണം വിസ കിട്ടണം പറഞ്ഞ വിസ കൊടുത്ത്.
വിസ നലോചിച്ചോ.
ആ എന്നിട്ട് പിന്നെ ആ ഞമ്മക്ക് ഞമ്മക്ക് കഞ്ഞിന്റെ
വിസ പോയാ ചെറുപയറും കുറച്ച് ചെറുപയറാണ് കൊണ്ടുവരുമ്മ. എന്നിട്ട് ഞമ്മക്ക് ചെറുപയറും കഞ്ഞിയും മതി മനസ്സാറിന്.
കഞ്ഞിന്റെ താളിപ്പും ചമ്മന്തിയും കൂട്ടിയാ മതി. ഇപ്പൊ വിളിച്ചപ്പോ എന്താ കൂട്ടാന്?
നാസറിനാക്കോ
തക്കാളി ഉള്ളി.
പിന്നെ ഇപ്പൊ പോയപ്പോ എന്തായി, വിസ കടായി. പിന്നെ ആ കടം വീട്ടാൻ ഞാൻ പണിക്കോവുക.
ഓ ഓ
നടക്കണ കാര്യ നടക്കില്ല.
ഇന്റെ ജാസറിന് ചെറുപയറും പറ്റൂല, താളിപ്പും പറ്റൂല, ഒന്നും പറ്റൂല എന്ന് പറഞ്ഞാ വിളിച്ച
ജാസറിനോട് ഇങ്ങനെ പറഞ്ഞാ മതി, എന്റെ കയ്യും കാലും ഒടിഞ്ഞിക്കണ. എന്നാലും അവൻ ധൈര്യത്തോട് വരുള്ളൂ.
എന്നാ വരുള്ളൂ. ഓള് വന്നിട്ട് കുളുമണാലി എവിടൊക്കെ തീർന്നത്?
ലക്ഷദ്വീപ്, മണാലി, ബാംഗ്ലൂര്. അപ്പൊ അളിയാക്ക ആ അളിയാക്ക എന്നാ വരുമോ ചോദിച്ചു താത്താണ്ട്.
ജാത്രയിലൊക്കെ വന്നിട്ടോ? ഏ
അളിയാക്ക ഈ കൊല്ലത്തിന്റെ മേലത്തെ കൊല്ലേ.
വരും വരും.
എന്ത്
ടൂറ് കൊണ്ടുപോകാന്ന് പറഞ്ഞളാന്ന്, അപ്പൊ വന്നോളൂ.
ആരെ ജാസറിനെ?
അതാണ് വരാത്തത്. ഇമ്മ ഇമ്മ പറയണത് അതുകൊണ്ടാണ് വരാത്തത്.
ജാസ്രളിയാക്കല്ലേ കൊണ്ടുപോണ്ടിയത്, അല്ല ഇനിയിപ്പോ ജാസ്രളിയാക്കാനെ കൊണ്ടുപോകാന്ന് പറയണ്ടി.
ആ ജാസ്രളിയാക്കാനെ
അതിന് ഇമ്മ അങ്ങനെ പറയല്ലേ.
പൈസ ജാസ്രളിയാക്കാന്റെ അല്ലേ? ഏ ചോറിനെന്താ കൂട്ടാനടി?
ഓഫറുണ്ട്.
മുട്ട
വേറൊന്നുമില്ലേ?
ചോറ്.
അൽഫാമിന്റെ പീസ് ഉണ്ടാക്കോ?
അതുണ്ടോ?
ആ അത് വലിച്ചെറിഞ്ഞ് ചെറിയൊരു പുളി പുളിച്ചിട്ടുള്ളൂ.
ഏ
അത് വലിച്ചെറിഞ്ഞോ?
നിങ്ങളല്ലേ ഈ വെള്ളം ഒഴിച്ചിട്ടത്?
അല്ല, എല്ലാവിടെ എടുത്തുവെച്ചിക്കണ്. ഓൻ തിന്നാ.
ഏ
ഞാൻ തിന്നുങ്ങാണ്ട് ഞാൻ തിന്നാത്.
വെള്ളത്തിലിട്ട് വെള്ളത്തിൽ പുതിരാൻ വെച്ചിക്കണെന്ന് പറഞ്ഞു.
അപ്പൊ അത് ഞങ്ങൾക്കിവിടെ കൂട്ടല്ലാത്തോണ്ട് എടുത്തുവെച്ചല്ലേ.
മുട്ടണ്ടേ?
ഏത് അൽഫാമിന്റെ പീസോ?
ഏ അത് ഞാൻ കൊടുത്തതാ താത്ത.
അത് ഓള് കേട നിക്കണോന്ന് നോക്കാൻ
ഉണക്കമീൻ വേണോ?
ഓല് അവിടുന്ന് തിന്ന് പോന്നിട്ട് പിന്നെ
വേണ്ടി തന്നത് വെച്ച്.
അല്ല താത്ത നേരത്തെ ഇങ്ങോട്ട് വന്നിരുന്നു.
ഞാൻ നേരത്തെ വന്നങ്ങാട്ടാ പൊളിച്ച് ജ്യൂസ് ഉണ്ടാക്കി തന്നു.
താത്ത നേരത്തെ ഇങ്ങോട്ട് വന്നു.
എന്നിട്ട് ഓല് വന്നപ്പോ നിങ്ങൾക്ക് അൽഫാം എന്തെങ്കിലും കൊണ്ടുവന്ന് തന്നോ?
ഇല്ല,
ഇല്ല
ഏ അല്ല, ഓല് അൽഫാം വാങ്ങാനല്ലേ പോയത്.
ഓക്ക് അൽഫാം വേണ്ടായിരുന്നു. ഓള് ഛർദിച്ചു തുക്കിയേനി.
അൽഫാമിനോട് പൂതില്ല.
ഓക്കാഞ്ചി അൽഫാം കാണുമ്പത്തേക്ക് കാക്കൂല മകോർമ്മ.
തന്നെ.
ചപ്പിയ മുഖം.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വ്ലോഗ് കൂടെ കഴിയട്ടോ. ഇത് കഴിഞ്ഞിട്ടൊരു യുദ്ധം നടക്കാൻ പോവാ. Okay guys.